ഒ ബൈ ഒ സി സ്ഥാപനത്തിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്തിരുന്ന മൂന്ന് കുട്ടികൾ.
അഞ്ചു വർഷമായി ബിസിനസ് വിജയമായി മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു Diya Krishna. എന്നാൽ ഒ ബൈ ഒ സി എന്ന സ്ഥാപനത്തിലെ മൂന്ന് ജീവനക്കാർ കാരണം വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് നേരിടേണ്ടി വന്നിരിക്കുകയാണിപ്പോൾ ദിയയ്ക്ക്. ജീവനക്കാർ തന്നെ സ്ഥാപനത്തിൽ നിന്നും അറുപത്തിയൊമ്പത് ലക്ഷം രൂപയും സ്റ്റോക്കും കബളിപ്പിച്ച് എടുത്തുവെന്നാണ് ദിയ പോലീസിൽ നൽകിയ പരാതി. പണവും സ്റ്റോക്കും തിരികെ തരാൻ ആവശ്യപ്പെട്ട് പലതവണ ജീവനക്കാരെ ദിയ സമീപിച്ചിരുന്നു. എന്നാൽ ദിയയും അച്ഛനും ചേർന്ന് ഭീഷണിപ്പെടുത്തുകയും തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തുവെന്ന് പരാതി കൊടുത്തിരിക്കുകയാണ് ജീവനക്കാരായ യുവതികളിപ്പോൾ. നിയമവഴിയെ തന്നെ മുന്നോട്ട് പോയി പ്രശ്നത്തിന് പരിഹാരം കാണാനാണ് ഇപ്പോൾ ദിയയുടെ തീരുമാനം. അതേസമയം ഇപ്പോഴിതാ ദിയയുടെ ഫോൺ കോൾ വോയിസ് പുറത്തു വന്നിരിക്കുകയാണ്. സീ മലയാളം ന്യൂസിലൂടെ പുറത്തുവന്ന വോയിസിൽ ഫ്യൂച്ചർ തുലയ്ക്കുമെന്നും കേസിന് പോകാനാണ് തീരുമാനമെന്നും ദിയ പറയുന്നത് കേൾക്കാം. ഞാൻ നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കും. എല്ലാത്തിനെയും ഞാൻ നിങ്ങളെക്കൊണ്ട് അഴിയെണ്ണിപ്പിക്കും. ഒറ്റയടിക്കുള്ളതുള്ളൂ നീ. അതിന് ഞാൻ വിചാരിച്ചാൽ മാത്രം മതി. എൻ്റെ കാലിലെങ്ങാൻ തൊട്ടാൽ ആ കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും എന്നാണ് ജീവനക്കാരോട് ദിയ പ്രതികരിച്ചത്. അമ്പതിനടുത്ത് ഞങ്ങൾ ഷെയർ ചെയ്തെടുത്തിട്ടുണ്ടെന്നും ക്ഷമിക്കണമെന്നും കാല് പിടിക്കാമെന്നും മുൻ ജീവനക്കാർ ദിയയോട് സംസാരിക്കുന്നത് വീഡിയോയിൽ കേൾക്കാം.